അതായത് ഞങ്ങൾ പാരമ്പര്യമായിട്ട്, അതായത് അച്ചാച്ചനൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് പോരുന്ന ഒരു ഇത് കണ്ടുകൊണ്ട് ഞാൻ എൻ്റെ പഠനകാലം കഴിഞ്ഞപ്പോഴത്തൊട്ടേ അച്ചാച്ചനെ കൃഷിയിൽ സഹായിക്കുകയും അങ്ങനെ കൃഷിയോട് ഒരു നല്ല താല്പര്യം തന്നെ ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നു. കൃഷിയിൽ നിന്ന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വരുമാനങ്ങളും കാര്യങ്ങളും കിട്ടുന്നുമുണ്ടായിരുന്നു. വീട്ടിലെ കാര്യങ്ങളെല്ലാം തന്നെ കൃഷിയും കൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പെങ്ങന്മാരുടെ കല്യാണം, അവരുടെ പഠിത്തം, വീട്ടു ചെലവ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ കൃഷിയിടത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരും എന്ന് വെച്ചാൽ 100% വിളവ് ഒരു വിളവിന് കിട്ടത്തില്ല.
ആ
എന്നാലും മറ്റേ എല്ലാം കൂടി ആകുമ്പോഴത്തേനും അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
അതായത് ഒരു കൂട്ടത്തിന് വില കുറവ് വരുമ്പം മറ്റേ ഇത് ഇപ്പം റബ്ബറിന് വിലക്കുറവാണ്.
ആ ആ ആ
റബ്ബറിന് വിലക്കുറവ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും റബ്ബറെ കൊടിയിട്ടപ്പം കുരുമുളകിന് നല്ല വിലയുണ്ട്.
ആ ആ
അങ്ങനെ ഒരു പിടിച്ചു നിർപ്പ് നമുക്കിപ്പം കുരുമുളകിന് വിലയുള്ളതുകൊണ്ട് അങ്ങനെ നമുക്കിത് അതെ അതെ.
ആ ആ നമുക്ക് ആ സമ്മിശ്ര കൃഷിയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അതാണ്.
3.5 ഏക്കറോളം വരുന്ന സ്ഥലത്ത് ഇപ്പോൾ ടോണി കൃഷി ചെയ്യുന്നു. പാരമ്പര്യമായി മരച്ചീനി കൃഷി ചെയ്തിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. മരച്ചീനിക്കൊപ്പം ഇപ്പോൾ കുരുമുളകും ഏലവും റബ്ബറും തെങ്ങും കൊക്കോയും വാഴയും പച്ചക്കറിയും ഒക്കെ ഈ കർഷകൻ പരിപാലിക്കുന്നു. തുടക്കത്തിൽ 40-ലധികം കുരുമുളക് ചെടികൾ നട്ടുപിടിപ്പിച്ച് ചെറിയ രീതിയിൽ തുടങ്ങിയ കുരുമുളക് കൃഷി ഇപ്പോൾ ശാസ്ത്രീയവും നൂതനവുമായ രീതിയിലാണ് പുരോഗമിച്ചിരിക്കുന്നത്. ഇതിനൊപ്പം സ്വന്തമായ കണ്ടെത്തലുകളും വേണ്ടുവോളം. ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങളിൽ കുരുമുളക് ചെടികൾ വളർത്തുന്ന രീതിയാണ് അത്.
ഈ റബ്ബറേൽ കൊടി ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടി കയറാൻ വേറൊരു താങ്ങുകാലിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ രണ്ട് ആദായം ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതായത് റബ്ബർ വെട്ടുകയും ചെയ്യാം, അതേസമയം കുരുമുളകിൽ നിന്നും ആദായം കിട്ടും. പിന്നെ ഇതിനിടയ്ക്കോടെ ഏലവും ചെയ്തിട്ടുണ്ട്. ഇത് മൂന്നും നല്ല രീതിയിൽ സമ്മിശ്ര കൃഷിയായിട്ട് തന്നെ പോകും. അന്നേരം ശരിക്കും പറഞ്ഞാൽ റബ്ബറിന് 250 രൂപ വിലയുണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് ഞാൻ ഈ റബ്ബറെ കൊടിയിടുന്നത്. കുരുമുളക് നട്ടതാണേലും റബ്ബറിൻ്റെ ചുവട്ടിൽ കുഴി കുത്തിയില്ല. അന്നെന്ന് പറയുമ്പോൾ ഈ ഇത്രയും വില കൂടുതലുണ്ടായിരുന്ന സമയമായതുകൊണ്ട് റബ്ബറിൻ്റെ ചുവട്ടിലെ വേര് കിളച്ച് മുറിക്കാൻ അങ്ങനെയുള്ള, അപ്പം റബ്ബറിൻ്റെ ചുവട്ടിൽ ഒരു കൊട്ട മണ്ണ് കൊണ്ടിട്ടു. എന്നിട്ട് കൊടുത്തലകത്തെ പതിച്ച് വെച്ചിട്ട് ചപ്പുമൊക്കെ ഇട്ട് അങ്ങനെയാണ് കൊടി കയറ്റിയത്. അപ്പം റബ്ബറിന് അന്നേരം ദോഷമില്ലായിരുന്നു.
റബ്ബർ മരങ്ങളുടെ വേരുകൾക്ക് ക്ഷതമേൽക്കാത്ത വിധത്തിലാണ് ഈ കൃഷി രീതി. മരത്തിനു ചുറ്റും മണ്ണ് നിരത്തി കുരുമുളക് ചെടികൾ നടാനുള്ള തടം തയ്യാറാക്കും. അതിനുശേഷമാണ് കുരുമുളക് വള്ളികൾ നടാറുള്ളത്. റബ്ബർ ടാപ്പ് ചെയ്യുന്ന വശം മാറുന്നതനുസരിച്ച് കൊടിവള്ളികളെയും വശം മാറ്റാൻ സാധിക്കുന്ന രീതിയിലാണ് ഈ നടീൽ രീതി. അതിനാൽ തന്നെ റബ്ബർ ടാപ്പിംഗ് സുഗമമായി നടക്കും.
അതായത് ഞാൻ ഈ കൊടി ഇട്ടേക്കുന്നത് ഈ ഒരു പ്രത്യേക വളവ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതായത് ടാപ്പ് ചെയ്യാൻ നേരത്തെ ഈ കൊടിത്തണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കെട്ടി വെക്കാം. അതായത് ഒരു വർഷം ടാപ്പ് ചെയ്യണമെങ്കിൽ ഒരു 5 വർഷം കൊണ്ട് ഒരു സൈഡ് ടാപ്പ് ചെയ്ത് തീരത്തുള്ളൂ. ആ സമയം കൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ തണ്ട് മാറ്റി കെട്ടാവുന്ന ഒരു അടിയിൽ കൊടി കയറ്റി വിട്ടപ്പം ഒരു ചെറിയ വളവ് കൊടുത്തിട്ടാണ് അത് ചെയ്തേക്കുന്നത്. പിന്നെ ഈ റബ്ബറിൻ്റെ ഈ ഇല പൊഴിയുന്ന സമയത്ത് ആവശ്യത്തിന് നല്ല സൂര്യപ്രകാശം കിട്ടുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ കൊടി വാടേണ്ട ഒരു സാഹചര്യം വേണ്ട, മുളപറി കഴിയുന്ന ആ സമയം. അപ്പോൾ ഈ റബ്ബറിൻ്റെ ഇലയും കൂടെ പൊഴിഞ്ഞ് കഴിയുമ്പോൾ നല്ലപോലെ സൂര്യപ്രകാശം ലഭിക്കുന്നുണ്ട്. അപ്പം കൊടി നല്ലപോലെ വാടുന്നുണ്ട്.
ഇനിയിപ്പോൾ പുതുമഴയൊക്കെ പെയ്ത് കഴിയുമ്പം നന്നായിട്ട് തലത്ത്.
കുരുമുളക് വള്ളികൾക്ക് ക്ഷതമേൽക്കാത്ത വിധത്തിലാണ് റബ്ബർ ടാപ്പിംഗ്. അതുകൊണ്ട് തന്നെ കുരുമുളകിൽ നിന്നും റബ്ബറിൽ നിന്നും ടോണിക്ക് ആദായവും ലഭിക്കും. കാർഷിക പരിചരണങ്ങൾക്ക് തൊഴിലാളികളെ അധികം ആശ്രയിക്കാറില്ലാത്ത ടോണി എല്ലാ ജോലികളും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അതിനാൽ തന്നെ റബ്ബർ ടാപ്പിംഗ് തുടങ്ങി എല്ലാ ജോലികളും ഈ കർഷകന് മനപ്പാഠവും. ജൈവ രീതിയിലുള്ള പരിചരണ മുറകളാണ് കുരുമുളകിനും മറ്റു വിളകൾക്കും നൽകുന്നത്. പ്രധാനമായും നൽകുന്ന വളം ചാണകമാണ്. അതിനുവേണ്ടി 4 പോത്തും കിടാങ്ങളെ ഈ കർഷകൻ പരിപാലിക്കുന്നു. ഒപ്പം ചെടികളെ ആക്രമിക്കുന്ന കീടങ്ങളെ അകറ്റുന്നതിനായി വേപ്പെണ്ണ എമൽഷൻ ചെടികൾക്ക് തളിക്കാറുണ്ട്. മഴക്കാലം ആരംഭിക്കുമ്പോൾ തന്നെ ഓരോ കുരുമുളക് ചെടികൾക്കും 2 കിലോ വേപ്പിൻ പിണ്ണാക്കും 1 കിലോ കുമ്മായവും കൂടി നൽകും. ഈ വളം ആവശ്യാനുസരണം റബ്ബർ മരങ്ങൾക്കും ലഭിക്കാറുണ്ട്. സമ്മിശ്ര കൃഷിയിലെ ഏറ്റവും വലിയ ഗുണങ്ങളിൽ ഒന്നാണ് ഇത്.
മെയിനായിട്ടും ഞങ്ങൾ ചാണകമാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്. ബയോഗ്യാസ് പ്ലാന്റ് ഉണ്ട്. ബയോഗ്യാസ് പ്ലാന്റിൽ നിന്ന് വരുന്ന സ്ലറി നേർപ്പിച്ചാണ് മിക്കവാറും ഏലത്തിനും കുരുമുളകിനും റബ്ബറിനും എല്ലാം ചെയ്യുന്നത്. രാസവളം വളരെ കുറച്ചാണ് ചെയ്യുന്നത്. മണ്ണ് പരിശോധിച്ച് കുമ്മായം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ രാസവളം വളരെ കുറച്ചാണ് ചെയ്യുന്നത്. അത് നേരിയ തോതിലുള്ള ഈ ഇങ്ങനെ വളത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അത് സമ്മിശ്ര കൃഷിയാകുമ്പം 100% ആ ഒന്നിൻ്റെ തനിവിളയായിട്ട് ചെയ്യുന്ന അത്രയും കിട്ടത്തില്ല. അപ്പം ഈ ചാണകം ഉള്ളത് കൊണ്ട് വളത്തിൻ്റെ ഒരു ലഭ്യതക്കുറവ് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പിന്നെ വെള്ളം എന്ന് പറയുന്നത് വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ കുരുമുളകിനും നല്ലതാണ്, റബ്ബറിനും നല്ലതാണ്.
വേനൽക്കാലത്ത് ഏറ്റവും ആവശ്യമായത് ജലസേചനമായതിനാൽ തന്നെ ടോണിയുടെ പറമ്പിന്റെ പല ഭാഗത്തായി ജലസേചന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുരുമുളകിനും വാഴയ്ക്കും റബ്ബറിനുമൊക്കെ ഈ ജലം ലഭിക്കാറുണ്ടെങ്കിൽ ഇവയെ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഏലച്ചുവട്ടിലാണ്. ജലസേചനത്തിനും ഇവിടെ ക്ഷാമമില്ല. തോട്ടിൽ നിന്ന് ലഭിക്കുന്ന ജലം കൃഷി ആവശ്യങ്ങൾക്കായി ഈ കർഷകൻ ഉപയോഗിക്കുന്നു. ഈ ജലം ഒരു പടുതാക്കുളത്തിൽ ശേഖരിച്ചാണ് ടോണി കൃഷിക്കായി ഉപയോഗിക്കുന്നത്. ഈ പടുതാക്കുളത്തിൽ ചെറിയ രീതിയിൽ ഒരു മീൻ കൃഷി നടത്താനും ഈ കർഷകൻ മറന്നിട്ടില്ല. ഈ കൃഷിയിടത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായുള്ളത് ഏലച്ചെടികളാണ്. വലിയ കുഴികളെടുത്താണ് പണ്ട് ഏലകൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴുള്ള ഏലകൃഷി വെറുതെ മണ്ണിളക്കി വെക്കുകയാണ് പതിവ്. വളർച്ചയും വിളവുമൊക്കെ കൂടുതലായി ലഭിക്കുന്നതും പണിച്ചെലവ് കുറവായതുമൊക്കെയാണ് കർഷകർ ഈ രീതി പിന്തുടരുന്നതിന്റെ കാരണം. ടോണിയുടെ കൃഷിയിടത്തിലും ഈ രീതികൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്.
മരച്ചീനി കൃഷിയുമായി കാർഷിക ജീവിതം ആരംഭിച്ച ഈ യുവ കർഷകന് മരച്ചീനി വിട്ടൊരു ജീവിതവുമില്ല. അതുകൊണ്ട് തന്നെ നല്ല ഒരു കപ്പത്തോട്ടവും ഇവിടെയുണ്ട്. വാട്ടുകപ്പയായി ഇവയെ ഉണക്കി വിപണിയിൽ വിറ്റഴിക്കുകയാണ് ഈ കർഷകന്റെ പതിവ്. നല്ല നാടൻ കപ്പയായതിനാൽ, മലയാളികളുടെ ഇഷ്ട ഭക്ഷണവുമൊക്കെ ആയതിനാൽ ഈ വാട്ടുകപ്പയ്ക്ക് നല്ല ഡിമാൻഡുമുണ്ട്. ഈ കപ്പ കൃഷിയിൽ ടോണിക്ക് കുറേയധികം വില്ലന്മാരെ നേരിടേണ്ടതുണ്ട്. മാർജാര സംഘമാണ് ഇവർ. എത്രമാത്രം വിളവ് ലഭിച്ചാലും ഈ മധുരക്കിഴങ്ങ് തിന്നുവാൻ ഇവർ രാത്രികാലങ്ങളിൽ പതുങ്ങി വരാറ് പതിവാണ്. ഇതൊരു തുടർക്കഥയായപ്പോൾ ഇവയെ തുരത്തുവാൻ വേണ്ടി ഒരു മാർഗവും ടോണി കണ്ടെത്തി. കപ്പത്തോട്ടത്തിന് ചുറ്റുമായി മഞ്ഞൾ കൃഷി വ്യാപകമായി നടത്തിയാണ് ഈ കർഷകൻ ഈ മാർഗം കണ്ടെത്തിയത്. മഞ്ഞളിന്റെ സാമീപ്യം എലികളെ കപ്പത്തോട്ടത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നതായി ഈ കർഷകന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ മരച്ചീനിക്കൊപ്പം മഞ്ഞളും നല്ല രീതിയിൽ വിളവ് തന്നു. ഇവയ്ക്കെല്ലാം ഒപ്പം കാപ്പിയും ഇവിടെ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. ഒപ്പം വീട്ടാവശ്യത്തിനുള്ള തേങ്ങയ്ക്കായി നിറയെ കായ്ച്ചു നിൽക്കുന്ന തെങ്ങുകളും നേന്ത്രക്കുലകളുമൊക്കെ ടോണിയുടെ പറമ്പിൽ ഒരുമയോടെ വളരുന്നു. കൃഷിയെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന ഒരു കുടുംബമാണ് ടോണിയുടേത്. ഇദ്ദേഹത്തിന്റെ പിതാവ് മികച്ച കർഷകനുള്ള അവാർഡ് നിരവധി തവണ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൃഷിയിലെ എല്ലാ അറിവുകളുമായി പിതാവ് കൂടെയുള്ളപ്പോൾ പ്രതിസന്ധികളെ ഭയമില്ലെന്ന് ടോണി പറയുന്നു.
പിന്നെ എന്തൊരു കാര്യം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷിക്ക് ഒരു കേടോ അങ്ങനെ എന്ത് കാര്യങ്ങൾ വന്നാലും എനിക്ക് എല്ലാത്തിനും സഹായമായിട്ട് ചാച്ചൻ എപ്പോഴും കൂടെ ഉണ്ട്. ചാച്ചൻ പറഞ്ഞു തന്ന ഓരോ കാര്യങ്ങളും അറിവും വെച്ചാണ് ഇപ്പോഴും ഓരോ കാര്യങ്ങളും മുന്നോട്ട് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. കൃഷിയിലിപ്പം ഞാൻ ശരിക്കും സംതൃപ്തനാണ്. വിലയുടെ ഏറ്റക്കുറച്ചിലുകൾ മൂലമാണ് ഈ സമ്മിശ്ര കൃഷി എന്ന് പറയുന്ന രീതിയിലോട്ട് കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പം റബ്ബറിന് ഇപ്പം വിലയില്ല. അന്നേരം റബ്ബറെ കൊടിയിട്ടിട്ടുണ്ട്. പിന്നെ റബ്ബറിനിടയ്ക്കൂടെ ഏലം കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട് വീട്ടാവശ്യത്തിനുള്ള. പിന്നെ വാഴ, ചേന, ചേമ്പ്, കപ്പ, വീട്ടാവശ്യത്തിനുള്ള കപ്പ, അങ്ങനെയുള്ള പിന്നെ മത്സ്യകൃഷി, പിന്നെ സമ്മിശ്ര കൃഷി എന്ന് പറയുമ്പോൾ കാലി വളർത്തൽ എല്ലാം യോജിപ്പിച്ചുകൊണ്ട് പരമാവധി പണിക്കൂലി കുറച്ച് യന്ത്രങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി തന്നെ പരമാവധി പണിക്കൂലി കുറച്ച് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.